നമസ്കാരം. കല്യാണിയുടെ മൃതദേഹം കണ്ടെടുത്തത് ഉളിയന്നൂർ കുഞ്ഞുണ്ണിക്കര സ്കൂബ ടീം. ഒരു നാടിന്റെ രക്ഷകരായി മാറാൻ പ്രത്യേക പരിശീലനം നേടിയവർ ഇപ്പോൾ കേരളമൊന്നാകെ അവരുടെ സേവനം അംഗീകരിച്ച് അവർക്ക് വേണ്ടി കൈയടിക്കുകയാണ്. ഇന്നലെ രാത്രി 11:45-ഓടെ സ്കൂബ ടീമിനെ ആലുവ ഡിവൈഎസ്പി ഫോണിൽ വിളിക്കുകയും കല്യാണിക്ക് വേണ്ടി പുഴയിൽ തിരച്ചിൽ നടത്തണമെന്നാവശ്യപ്പെടുകയും അതിനായി യുകെ സ്കൂബ ടീം കോരിച്ചൊരിയുന്ന മഴയായിട്ട് പോലും ടീമിലെ 9 പേർ 12:30-ഓടെ ചാലക്കുടി പുഴയുടെ മൂഴിക്കുളം പാലത്തിനടുത്തെത്തുകയും പോലീസിന്റെ നിർദ്ദേശമനുസരിച്ച് വഞ്ചി ഉപയോഗിച്ച് തിരച്ചിൽ ആരംഭിക്കുകയും തോരാമഴയത്തെ നാലാം റൗണ്ടിൽ രാത്രി 2:20-ഓടെ 36 അടി ആഴത്തിൽ കല്യാണിയുടെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തു. ഉളിയന്നൂർ കുഞ്ഞുണ്ണിക്കര സ്കൂബ ടീം നടത്തിയ വലിയൊരു സാഹസികത നിറഞ്ഞ പ്രവൃത്തി അഭിനന്ദനാർഹമാണ്. അതേസമയം കല്യാണിയെ അമ്മ ഇതിനു മുൻപും വധിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ഐസ്ക്രീമിൽ വിഷം കലർത്തി നൽകിയെന്നും ബന്ധുക്കളുടെ മൊഴിയിൽ പറയുന്നു. കൂടുതൽ ജനകീയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജെ ടൈംസിനൊപ്പം ജലാൽ.